അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അക്രിം ജാറക വലൗ കാന കാഫിറ. നിൻ്റെ അയൽവാസിയെ നീ ബഹുമാനിക്കുക, കാഫിറാണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണമെന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം ലോകത്തിന് ശാന്തിയും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത്. അയൽവാസികളെ ബഹുമാനിക്കുവാനും അയൽവാസി പട്ടിണിയാണെന്നറിഞ്ഞുകൊണ്ട് വയറു നിറയ്ക്കുന്നവൻ വലൈസ മിന്ന, അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അയൽവാസികളോട് നല്ല രീതിയിൽ പെരുമാറുവാനാണ് വിശുദ്ധമായ ഇസ്ലാം ഇവിടെ പഠിപ്പിക്കുന്നത്. അത് നാം മനസ്സിലാക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നബിയെ അങ്ങ് പറയുക, അല്ലയോ കാഫിരീങ്ങളെ, ലാ അഅബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിക്കുന്നില്ല നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ എന്നിങ്ങനെയാണ് വിശുദ്ധമായ ഖുർആൻ കാഫിരീങ്ങളോട് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിശുദ്ധ ഇസ്ലാം ഒരിക്കലും മറ്റ് മതക്കാരെ തള്ളിപ്പറയാനോ അവരുടെ ആരാധനാ ദൈവങ്ങളെ തള്ളിപ്പറയുവാനോ പറയുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എൻ്റെ ദീൻ എന്നാണ് വിശുദ്ധമായ ഇസ്ലാം വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യങ്ങളെ നാം അടിവരയിട്ട് അംഗീകരിക്കുകയും ഇത്തഖുല്ലാ, അല്ലാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളോടും കാരുണ്യം ചെയ്ത ചെയ്യുന്നതാണ്. മൊത്തം കാരുണ്യത്തെ അള്ളാഹു തആല നൂറായി വിഭജിക്കുകയും അതിൽ തൊണ്ണൂറ്റൊമ്പതും പരലോകത്തേക്ക് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ ഒരു കാരുണ്യം വെച്ചാണ് മാതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, പിതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യം, തള്ളപ്പക്ഷി അതിൻ്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന കാരുണ്യം, പശു അതിൻ്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന കാരുണ്യം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഒരൊറ്റ ഒരു കാരുണ്യം മാത്രം. ഈ ഒരൊറ്റ കാരുണ്യമെന്ന് പറയുന്ന വികാരം ഉള്ളതുകൊണ്ടാണ് മാതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യങ്ങളും പിതാവ് മക്കളോട് ചെയ്യുന്ന കാരുണ്യങ്ങളും ഇവകളെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ബാക്കി തൊണ്ണൂറ്റൊമ്പതും പരലോകത്തേക്ക് വേണ്ടിയാണ് അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ഇത്തക്കുല്ലാ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചതായ കാര്യത്തിൽ നാം അടിവരയിട്ട് നാം മനസ്സിലാക്കിക്കൊണ്ട് മറ്റു മതക്കാരോട് പോലും നാം നല്ല രീതിയിൽ പെരുമാറുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അതിമോശമായി ജീവിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുവാനും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പ്രീതിയിലുമായി നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമ്മൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യുകയും ഈ സമുദായത്തെ സമുദായത്തിന് അള്ളാഹു തആല നല്ല ഭരണാധികാരികളെ അള്ളാഹു തആല നമ്മുടെ രാജ്യത്ത് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.